കാരണം ഭൂമിയിലിരുന്നു കൊണ്ട് ഭൂമിക്ക് പുറത്തുള്ള ഒരു സംഭവം. അപ്പോൾ ഏറ്റവും വലിയൊരു എന്താ പറയുക, പ്രതീകാത്മകമായിട്ട് നമ്മൾ പാശ്ചാത്യ നിരൂപകർ ഇതിന് എന്ത് പേര് കൊടുത്തു നമുക്കറിയില്ല, അതിലപ്പുറമുള്ളൊരു വലിയൊരു വിസ്മയമാണ് യഥാർത്ഥത്തിൽ വരാഹാവതാരം. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി സ്വത്തിൻ്റെ, പ്രകൃതി സമ്പത്തിൻ്റെ സമത്വ അവകാശത്തിൻ്റെ അവകാശ പ്രഖ്യാപനം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ വരാഹാവതാരത്തിൻ്റെ കഥ.
സർ, ഈ ദശാവതാരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം.
ഉം.
എങ്കിൽ കൂടി ഈ അടുത്തിടെ ദശാവതാരത്തില് നമ്മൾ തെറ്റാണ് കേൾക്കുന്നേ.
ഉം. ഉം. ഉം.
മാത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം അങ്ങനെയാണല്ലോ ദശാവതാരം സ്റ്റാർട്ട് ചെയ്യുന്നേ.
ഉം. ഉം.
പക്ഷെ ആദ്യത്തെ അവതാരം മാത്സ്യമല്ല അങ്ങനെയൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ സാറിന് ഇതേക്കുറിച്ച് കൂടുതൽ അറിയാലോ, ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ ശരിക്കും?
ഉം. തീർച്ചയായിട്ടും അത് പറയാം. ഭാഗവതം ആദ്യത്തെ പ്രഥമ സ്കന്ധത്തിലെ അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഭാഗവതം പറയുന്ന അവതാരം പത്തല്ല, ഭാഗവതം ഇരുപത്തിനാല് അവതാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ അവതാരം പുരുഷാവതാരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ, ഈ ബ്രഹ്മം തന്നെ ജീവനായിട്ട്, ജീവാത്മാവായിട്ട് ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ അവതരിച്ചു. അപ്പം ഈ പ്രപഞ്ചത്തിലുണ്ടായ ആദ്യ സ്പന്ദം, ആ സ്പന്ദമാണ് ആദ്യത്തെ അവതാരം. അവതാരം എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് ഇറങ്ങൽ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഒരിക്കലും താഴത്തേക്ക് ഇറങ്ങണ്ട ബ്രഹ്മത്തിന്, എന്നാലും ബ്രഹ്മം താഴത്തേക്ക് ഇറങ്ങുകയാണ്. ആ എന്ന് പറഞ്ഞാൽ ആ സ്വയം ആവിഷ്കരിക്കുകയാണ്, ആവിഷ്കൃതമാവുകയാണ് ബ്രഹ്മം. അപ്പോൾ അതിൽ ഈ ജീവനാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ അവതാരം എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത്, പിന്നെ ഉണ്ടാവുന്ന ആ അവതാരം മഹാഭാരത മറ്റേ മഹാഭാരത ഈ ഭാഗവതത്തിൽ ഇരുപത്തിനാല് അവതാരങ്ങളിൽ മത്സ്യത്തെക്കാൾ മുമ്പേ വരാഹാവതാരത്തെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ ഈ വരാഹാവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഭൂമി, ഏതോ ഒരസുരൻ ഒരസുരൻ ഭൂമിയെ എടുത്ത് കടലിൽ താഴ്ത്തി, അപ്പോൾ വരാഹരൂപത്തിൽ മഹാവിഷ്ണു വന്നിട്ട് ഭൂമിയെ കടലിൽ നിന്ന് എടുത്തു എന്നൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും ഇതിലൊരു ലോജിക്കില്ല നമുക്ക് തോന്നും. കാരണം എന്താ വെച്ചാൽ ഭൂമിക്കുള്ളിലല്ലേ കടൽ, പിന്നെ എങ്ങനെ ഭൂമിയെ കടലിൽ താഴ്ത്തുക? പക്ഷേ ഭാഗവതം പറയുന്നത് യഥാർത്ഥത്തിൽ വരാഹാവതാരം നടന്നത് ഭൂമിയിൽ തന്നെ അല്ല, വരാഹാവതാരം ഭൂമിക്ക് പുറത്ത് നടന്ന അവതാരമാണ്.
വര വരാഹം എന്ന വാക്കിൻ്റെ അർത്ഥം വരമായ അഹം എന്നാണ്. ഈ അഹം അഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. അങ്ങനെ കുറേ ഞാനുകൾ, അങ്ങനെ പരബ്രഹ്മം ജീവാത്മാക്കളായിട്ടുള്ള അവതാരത്തിൽ വന്നപ്പം കുറേ അഹങ്ങളുണ്ടായി, കുറേ ഞാനുകളുണ്ടായി. ഇതൊക്കെ പരസ്പരം വ്യത്യസ്തവും പല തരത്തിലുള്ളതും ആയി. അപ്പം ഇവയൊക്കെ ഒന്നാണ് എന്നുള്ള ബോധം ഇവർക്കില്ല. ഇവർ പക്ഷെ വളരെ വിരുദ്ധമായിട്ട് വളരെ വൈവിധ്യമായിട്ടുള്ള രീതിയിലാണ് ഇവരുടെ എല്ലാ ജീവിതം മുന്നോട്ട് പോണത്. അപ്പോൾ ഇതിലെല്ലാം വരമായിട്ടുള്ള അഹം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അഹം അത് അവിടെ കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഥയിൽ പറയുന്നത് ഈ ഭൂമിയിൽ ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്ന് പറഞ്ഞ രണ്ടുപേരെ ഭാഗവതം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിന് പ്രതീകാത്മകമായിട്ട് കുറേ അർത്ഥങ്ങളുണ്ട്. ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞാൽ ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം. അപ്പോൾ കാണുന്നതെല്ലാം സ്വർണം, അതെല്ലാം എൻ്റേത്, ഞാനാണ് ആദ്യം കണ്ടത്. അപ്പോൾ ഈ ഭൂമിയിൽ തന്നെ ആദ്യം ഉണ്ടായ മനുഷ്യൻ ഒരു എന്തെങ്കിലും പുതിയൊരു സംഗതി കണ്ടുപിടിച്ചെങ്കിൽ അതിൻ്റെ ഉടമസ്ഥാവകാശവും അയാൾക്ക് തന്നെ ആയിരിക്കും ഉണ്ടാകുക. ഞാനാണല്ലോ ആദ്യം കണ്ടത്, ഏഹ് അതുകൊണ്ട് അത് എൻ്റേതാണ്. അപ്പം ഞാൻ എൻ്റേത് എന്നുള്ള ആ മമത അതുള്ളവരെ അതുള്ള ആളാണ് ഹിരണ്യാക്ഷൻ. അങ്ങനെ ഹിരണ്യാക്ഷന്മാരുടെ കൂട്ടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രപഞ്ചത്തിൻ്റെ ആ താളം തെറ്റും. അപ്പോൾ ഹിരണ്യാക്ഷൻ ഒരിക്കലും ഭരിക്ക ഹിരണ്യാക്ഷൻ രാജാവായിരുന്നു. അപ്പോൾ ഹിരണ്യാക്ഷൻ ഭരിക്കാൻ യോഗ്യനല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭൂമിക്ക് എല്ലാവരും ഭൂമിയുടെ മക്കളാണ്. ഭൂമിയെ നമ്മുടെ പുരാണങ്ങളൊക്കെ അമ്മയായിട്ടാണ് കാണുന്നത്. ഭൂമി ദേവിയാണ്. അമ്മയ്ക്ക് എല്ലാവരും മക്കളാണ്. അപ്പം മക്കളുടെ സങ്കടം കാണുമ്പോൾ ഭൂമി കണ്ണീർ പൊഴിക്കും. ആ കണ്ണീർ കയത്തിൽ, കണ്ണീർ സമുദ്രത്തിൽ ഭൂമി ആണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നിട്ട് ഭഗവാൻ ഭഗവാൻ ആ ദുഃഖം കണ്ടപ്പം ഭഗവാൻ ഒരു വരാഹത്തിൻ്റെ രൂപം എടുത്തിട്ട് ഭൂമി ഈ ഹിരണ്യാക്ഷനെ സംഹരിച്ച് ഭൂമിയെ തൻ്റെ തേറ്റമേൽ നിർത്തി എന്നാണ് പറയുന്നത്. അത് ആ ദൃശ്യം യഥാർത്ഥത്തിൽ എന്താ പറയുക, വ്യാസൻ നമുക്ക് കാണിച്ചു തരികയാണ്. കാരണം ഭൂമിയിലിരുന്നു കൊണ്ട് ഭൂമിക്ക് പുറത്തുള്ള ഒരു സംഭവം. അപ്പോൾ ഏറ്റവും വലിയൊരു എന്താ പറയുക പ്രതീകാത്മകമായിട്ട് നമ്മൾ പാശ്ചാത്യ നിരൂപകർ ഇതിന് എന്ത് പേര് കൊടുത്തു നമുക്കറിയില്ല. അതിലപ്പുറമുള്ളൊരു വലിയൊരു വിസ്മയമാണ് യഥാർത്ഥത്തിൽ വരാഹാവതാരം. അപ്പോൾ വരാഹാവതാരമാണ് ആദ്യത്തെ അവതാരം.
അവതാരം.
കാരണം ഈ ഭൂമി എല്ലാവരുടേതുമാണ്.
ഭൂമിയിലെ മക്കൾക്ക് തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭൂ പ്രകൃതി സമ്പത്ത് എല്ലാവർക്കും ഉള്ളതാണ്. അത് ആരെങ്കിലും അത് എൻ്റേതാണ് എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചാൽ അവർക്ക് ഈ ഗതിയാണ് വരിക. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി സ്വത്തിൻ്റെ, പ്രകൃതി സമ്പത്തിൻ്റെ സമത്വ അവകാശത്തിൻ്റെ അവകാശ പ്രഖ്യാപനം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ വരാഹാവതാരത്തിൻ്റെ കഥ. ഈ വരാഹാവതാരം ആദ്യമായിട്ട് ഭാഗവതം ഒരു അവതാരമായിട്ട് പറയാനുള്ള കാരണം, അതിൽ കൂടെ ഭാഗവതം ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലെ എല്ലാ സമ്പത്തുകളും തുല്യമായിട്ട് വിതരണം ചെയ്യപ്പെടേണ്ടതാണ്. ഇത് മക്കൾക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഒരിക്കലും ഹിരണ്യാക്ഷനോ ഹിരണ്യകശിപുവോ ആവാതിരിക്കണം. അപ്പം ധർമ്മത്തിൻ്റെ ആ ഒരു ഒരു ധർമ്മത്തിൻ്റെ ഒരു പുനഃസ്ഥാപനം അതുകൂടിയാണ് വരാഹാവതാരം. അപ്പം നമുക്ക് കാണുന്ന ഈ ഗോത്ര തനിമയുള്ള അല്ലെങ്കിൽ ഗോത്ര കലകളിലൊക്കെ തന്നെ വരാഹത്തിൻ്റെ ആ ഒരു കൽ പ്രതീക കൽപ്പന പലപ്പോഴും കാണാൻ പറ്റും. ഇപ്പോൾ അടുത്തിറങ്ങിയ കാന്താര എന്ന സിനിമയിൽ വരാഹരൂപം എന്ന് പറഞ്ഞൊരു അല്ലേ, അപ്പോൾ അതൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ ബോധപൂർവമാണോ എന്നറിയില്ല, എന്നിരുന്നാലും ആ പ്രകൃതിയിൽ ഉള്ള വസ്തുക്കൾ എല്ലാവർക്കും പങ്കുവെച്ചെടുക്കാനുള്ളതാണ് എന്ന സന്ദേശമാണ് ഭാഗവതം തരുന്നത്. പ്രകൃതി നമുക്കെല്ലാം നൽകിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ വിതരണ സമ്പ്രദായത്തിലുള്ള പാളിച്ചകൾ കൊണ്ട് മാത്രമാണ് കുറേ പേര് സമ്പന്നരും കുറേ പേര് ദരിദ്രരും കുറേ പേര് ഭക്ഷണം അമിതമായി ഭക്ഷണം കഴിച്ച് രോഗികളാവുന്നു, കുറേ ആൾക്കാർ പട്ടിണി കിടന്ന് ഒന്നും കിട്ടാതെ മരിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് കാരണം ഭഗവാനല്ല, എന്ന മറിച്ച് മനുഷ്യനാണ്. അതാണ് വരാഹാവതാരത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് ഞാനിതിൽ കൂടെ മനസ്സിലാക്കിയത്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.